Tourism മേഖലയിൽ ഇന്ത്യൻ നിക്ഷേപകർ കടന്നുവരുന്നത് പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ് Srilanka. നിക്ഷേപകർക്കായി ദ്വീപ് രാഷ്ട്രം അനന്ത സാധ്യതകളാണ് ഒരുക്കുന്നതെന്ന് ശ്രീലങ്കൻ ടൂറിസം വികസന ബ്യൂറോ എം ഡി റൂമി ജൗഫർ പറഞ്ഞു. ടൂറിസം സംബന്ധമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദ്വീപിൽ ആരംഭിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് എല്ലാ പിന്തുണയും ശ്രീലങ്കൻ സർക്കാർ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
Smart investor could think of setting up a hotel school, a hotel management courses offered school in Srilanka, to invest in a hotel school, set up that, and to train the hoteliers in the hotels in India.
പ്രവാസി മലയാളികൾക്ക് നാട്ടിലേക്ക് മടങ്ങും വഴി അവധിക്കാലത്തിന്റെ ചെറിയൊരു ഭാഗം ആഘോഷിക്കുവാൻ തക്കവിധം പാക്കേജുകൾക്ക് ശ്രീലങ്കൻ സർക്കാർ രൂപം നൽകുമെന്നും റൂമി പറഞ്ഞു.
There's a great opportunity for the migrant workers of uh, India, Kerala, who are working in Middle Eastern countries, Gulf, uh, to experience a holiday in three, four days. Uh, a, a package will be tailor-made for on Sri Lankan Airlines because, for example, if you take from Riyadh, they fly on Sri Lankan Airlines, come to Colombo, transit and come to Cochin. So they could break up, maybe, maybe on their way home, way, way back. They could stay in Colombo back, stay, then come back to their workplace in Riyadh.
ആഭ്യന്തര കലാപം രൂക്ഷമായിരുന്ന ശ്രീലങ്കയിൽ ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാണെന്നും അവിടെ നിക്ഷേപകർക്ക് അനുകൂല അന്തരീക്ഷം നിലവിൽ വന്നതായും ടൂറിസം വികസന ബ്യൂറോ എം ഡി വ്യക്തമാക്കി. മനു ഭരത്, Indiavision, Kochi.